ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തു യേശുവിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും അവിടെ ഇവിടങ്ങളായി സൂക്ഷിച്ച നടത്തിയ എല്ലാ വിധങ്ങൾക്കുമായി സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപ എല്ലാവർക്കും മേലും പകരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്ക് ആയിട്ട് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം. നീ ശീമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗമാണ് നാം വായിച്ചു കേട്ടത്. കർത്താവായ യേശു ക്രിസ്തു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ഒത്തിരി അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ ചെയ്യുവാനിടയായി. അങ്ങനെ അത്ഭുതങ്ങളും അടയാളങ്ങളൊക്കെ ചെയ്ത് വരുന്നതായ സമയത്ത് ഫിലിപ്പിൻ്റെ കൈസരിയിൽ കൂടെ സഞ്ചരിക്കേണ്ടതായി വന്നു. അങ്ങനെ വരുന്നതായ സാഹചര്യത്തിൽ യേശു ചോദിക്കുകയാണ്, ദൈവപുത്രനെക്കുറിച്ച് ജനങ്ങൾ എന്താണ് പറയുന്നത്? മനുഷ്യപുത്രനെ അവർ ആരെന്ന് പറയുന്നു? അപ്പോൾ കാണുവാൻ സാധിക്കുന്നു, ചിലർ പറയുന്നു ഏലിയാവ്, ചിലർ മോശയാണെന്ന് പറയുന്നു, ചിലർ പ്രവാചകന്മാരാണെന്ന് പറയുന്നു. അങ്ങനെ പലരെക്കുറിച്ചും പലരും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറയുമ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്നെക്കുറിച്ച് ആരെന്ന് പറയുന്നു? ഉടനെ ശീമോൻ പത്രോസ് അതിന് പറഞ്ഞ ഭാഗമാണ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണെന്ന് പത്രോസ് പറയുവാനിടയായി തീർന്നു. യേശു പറയുന്നൊരു കാര്യം, ജഡരക്തങ്ങളല്ല, അത്യുന്നതനായ ദൈവമാണ് നിനക്കത് വെളിപ്പെടുത്തി തന്നെന്ന് പറയുവാനായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിൽ മറ്റു പലരും പലതും പറയുമ്പോൾ ദൈവിക വെളിപ്പാട് പ്രാപിച്ചവൻ, ദൈവിക കാഴ്ചപ്പാട് പ്രാപിച്ചവൻ ദൈവത്തിനെക്കുറിച്ച് യഥാർത്ഥമായുള്ള കാര്യങ്ങൾ പറയുവാനിടയായി തീരും. പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. യേശു പറയുകയാണ്, ഇത് മനുഷ്യരല്ല, ജഡരക്തങ്ങളല്ല നിനക്ക് വെളിപ്പെടുത്തിയത്, അത് പിതാവായ ദൈവമാണ്. അപ്പോൾ പിതാവായ ദൈവം പലതും വെളിപ്പെടുത്തി തരുവാനിടയായിത്തീരും. ദൈവസന്നിധിയിൽ നിൽക്കുന്ന, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു ദൈവപൈതലിന്, ദൈവത്തിന്റെ കൂടെ നടക്കുന്ന ഒരു ദൈവപൈതലിന് സ്വർഗം പലതും വെളിപ്പെടുത്തി തരുവാനിടയായിത്തീരും. നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അത് മാത്രമല്ല, താഴേക്ക് വായിച്ചു വരുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നതിൻ്റെ ഭാഗം, യേശു പറയുകയാണ്, പത്രോസ്, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കില്ല. ഒരു വാഗ്ദത്തം പത്രോസിന് കൊടുക്കുക. പത്രോസ്, നീ പത്രോസാണ്, കാര്യമൊക്കെ ശരിയാണ്, പക്ഷെങ്കിൽ ഞാൻ ഈ പാറമേൽ എൻ്റെ സഭയെ പണിയാൻ പോവുകയാണ്. അതിനെ ശത്രു എന്ത് ചെയ്യില്ല, ഒരു പാതാള ഗോപുരങ്ങളും അതിനെ ജയിക്കുകയില്ല. എന്നാൽ സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു. നീ ഭൂമിയിൽ അഴിച്ചതൊക്കെയും സ്വർഗത്തിൽ അഴിക്കപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ കെട്ടിയതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. ഒരു വലിയ വാഗ്ദത്തം പത്രോസിന്മേൽ സ്വർഗം പകരപ്പെടുവാനിടയായി തീർന്നു. ഒരു വലിയ വാഗ്ദത്തം പത്രോസിന്മേൽ ദൈവം ഏൽപ്പിക്കുവാനിടയായി തീർന്നു. അത്യുന്നതനായ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവെന്ന് പത്രോസിന് ദൈവത്തിൻ്റെ ആത്മാ ദൈവം വെളിപ്പെടുത്തി, പിതാവായ ദൈവം വെളിപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു വലിയ വാഗ്ദത്തം അവന്മേൽ കൊടുക്കുവാനിടയായി തീർന്നു. ഒരു വലിയ അധികാരം ദൈവം പകരപ്പെടുവാനിടയായി തീർന്നു. എന്നെ ശ്രവിക്കുന്ന ദൈവം ഇതിലെ നീ യഥാർത്ഥമായി ദൈവത്തിന് വേണ്ടി നിലനിൽക്കുകയും ദൈവിക പദ്ധതികൾക്ക് വേണ്ടി നിലനിൽക്കുകയും ദൈവിക ദർശനങ്ങൾ കാണുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ദൈവം നിന്നെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുവാൻ തുടങ്ങും. ചില അധികാരങ്ങൾ നിന്നെ ഏൽപ്പിക്കുവാൻ ഇടയായി തീരും. പത്രോസ് പറയുകയാണ്, പത്രോസേ, ദൈവരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരാൻ പോകുകയാണ്. ഒരു അധികാരത്തിന് താക്കോൽ സ്വർഗം പകർന്നു കൊടുക്കുവാനിടയായി തീർന്നു. നിന്നെ ശ്രവിക്കുന്ന ദൈവത്തിലെ ദൈവം നിന്മേൽ ഒരു അധികാരം ഏൽപ്പിക്കുവാൻ പോകുന്നു. ദൈവം നിന്മേൽ ചില അധികാരങ്ങൾ ഏൽപ്പിക്കുവാൻ പോകുന്നു. ഈ ദിനങ്ങളിൽ യഥാർത്ഥമായി ദൈവത്തിന് വേണ്ടി നിലനിൽക്കുവാൻ തയ്യാറായാൽ ദൈവം തീർച്ചയായും ചില അധികാരങ്ങൾ ഈ ദിനങ്ങളിൽ കൈമാറാൻ പോകുകയാണ്. വിശ്വസിക്കുന്നവർ പ്രാർത്ഥിക്കുക. ചില അധികാരങ്ങൾ സ്വർഗം ഇന്ന് രാത്രിയിൽ നിനക്ക് വേണ്ടി പകരപ്പെടുവാൻ പോകുന്നു. ദൈവിക പദ്ധതി നിന്മേൽ പകരപ്പെടുവാൻ പോകുന്നു. ദൈവിക സാന്നിധ്യം നിന്മേൽ പകരപ്പെടുവാൻ പോകുന്നു. ചിലതിനെ കെട്ടുവാനും ചിലതിനെ അഴിക്കുവാനും ചിലതിനെ ഉന്മൂലനാശം വരുത്തുവാനും ദൈവം നിനക്ക് അധികാരം തരുന്നു. ചിലതിനെ പണിയുവാൻ ദൈവം നിനക്ക് അധികാരം തരുന്നു. ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കുക. ദൈവിക പദ്ധതികൾ നിന്മേൽ വെളിപ്പെടുവാനിടയായി തീരും. അതിനുവേണ്ടി കാത്തിരിക്കാം, അതിനുവേണ്ടി ഒരുങ്ങാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേദനയുള്ള നിങ്ങളുടെ വേദനയുള്ള ഭാഗത്ത് കരങ്ങൾ വെക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, കേൾക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീരണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ്, പല സ്ഥലങ്ങളിൽ പല ദേശങ്ങളിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. വേദനയാൽ ഭാരപ്പെടുമ്പോൾ ജീവനുള്ള ദൈവത്തിൻ്റെ പ്രവൃത്തി അവർക്ക് മേൽ വെളിപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരം തൊട്ട് അങ്ങ് സൗഖ്യമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ കുഞ്ഞുങ്ങൾക്കുള്ള രോഗത്തെയും രോഗത്തിൻ്റെ ആത്മാവിനെയും അധികാരമുള്ള യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ബ്രേക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വിടുതൽ സംഭവിച്ചതിനായി സ്തോത്രം. പിതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.